ഹലോ, അപ്പോൾ ഇന്ന് നമുക്കൊരു പാക്കിംഗ് വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ അതിലെന്തൊക്കെയുള്ളതെന്ന് കാണിച്ചു തരാം. അപ്പോൾ ആദ്യമായിട്ട് പതിനഞ്ച് ഗ്രാം ആൽഫബറ്റിക് ബീഡ്സ് ഉണ്ട് കേട്ടോ. നമ്മളടുത്ത് രണ്ട് ടൈപ്പാണുള്ളത്. ഈ ഒരു റൗണ്ട് ഷേപ്പും പിന്നെ ഒരു സ്ക്വയർ ഷേപ്പുമാണുള്ളത്. നമ്മൾ സെലക്ട് ചെയ്യാത്തവർക്കൊക്കെ ഇത് തന്നെയാണ് കൊടുക്കാറുള്ളത്. മറ്റേത് വേണമെന്ന് പറയുന്നവർക്കാണ് മറ്റേത് കൊടുക്കാറുള്ളത്. ഇതിന് തന്നെയാണ് നല്ല ഡിമാൻഡും ഉണ്ടാവാറുള്ളത് കേട്ടോ. ഈ ഒരു റൗണ്ടിൽ പല കളേഴ്സ് വരുന്ന ഈ ഒരു ബീഡ്സിന് തന്നെയാണ് അധികം എൻക്വയറീസ് വരാറുള്ളത്. അപ്പോൾ അത് ഞാനിവിടെ പാക്ക് ചെയ്തിട്ട് സ്റ്റാപ്ലെയർ കൊണ്ട് പിൻ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഇതിൽ വരുന്നത് എന്താണെന്ന് വെച്ചാൽ അലിഗേറ്റർ ക്ലിപ്പ് വരുന്നുണ്ട്. ഒരു അഞ്ചര സെൻറ്റിമീറ്ററിൻ്റെ സിൽവർ അലിഗേറ്റർ ക്ലിപ്പാണ് കേട്ടോ. പത്ത് പീസ് അങ്ങനെ വരുന്നുണ്ട്. അതും ഞാനൊരു പാക്കിലാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ മെറ്റീരിയൽസൊക്കെ വേണമെന്നുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്തോളൂ കേട്ടോ. അതിൽ കാറ്റലോഗ് ഉണ്ടാവും. അപ്പോൾ അതിൽ നോക്കിയിട്ട് എന്തൊക്കെയാണ് വേണ്ടതെന്നുള്ളതൊക്കെ നോക്കിയിട്ട് പറഞ്ഞാൽ മതി കേട്ടോ. റേറ്റും കാര്യങ്ങളൊക്കെ കാറ്റലോഗിൽ തന്നെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിപ്പോൾ ഞാൻ ക്ലോസ് ആക്കുന്നില്ല കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഗ്ലിറ്റർ ട്യൂബൊക്കെ വെക്കാനുണ്ട്. അപ്പോൾ ഞാൻ അതും അതിൽ വെക്കാമെന്ന് കരുതി. പിന്നെ ഇത് ഫ്ലവർ ബീഡാണ്. ഇതൊരു ഇരുപത് ഇരുപത് പീസൊക്കെ ആണ് തോന്നുന്നുണ്ട് നമുക്ക് ഓർഡർ ഉണ്ടായിരുന്നത്. പക്ഷെ അതിലും കൂടുതൽ പീസ് ഞാനിതിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഫ്രീ ആയിട്ട് എല്ലാ ഇതിൻ്റെ ഇപ്പോൾ ഓരോന്ന് കൊടുക്കാറുണ്ട്, മെറ്റീരിയലോ ബോയോ എന്തെങ്കിലും. അപ്പോൾ ഇതിൽ ഈ ഒരു ബോയാണ് വെച്ചിട്ടുള്ളത്. ഇതിൽ ഗ്ലിറ്റർ ട്യൂബ് വെക്കുന്നില്ല കേട്ടോ. ഞാൻ വേറൊരു പാക്കിലാണ് ഗ്ലിറ്റർ ട്യൂബ് വെക്കുന്നത്. ഇതിൽ ഈ മൂന്നും ആക്കിയിട്ട് പിൻ ചെയ്യുന്നുണ്ട്. പിന്നെ വയർ ബാൻഡ് ഒരു നാൽപ്പത് വയർ ബാൻഡാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എത്ര എണ്ണി വെച്ചാലും പിന്നെയും നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ ഒന്നും കൂടി എണ്ണാറുണ്ട് കേട്ടോ. ഇതൊക്കെ എടുത്ത് എണ്ണി വെച്ചത് തന്നെയാണ്. പക്ഷെ എന്നാലും ഒന്നുകൂടി പാക്ക് ചെയ്യുന്ന സമയത്ത് എണ്ണി നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കൊരു ഓഫർ സെയിൽ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. ഫുള്ള് ഐറ്റംസും നല്ല റേറ്റ് കുറവിൽ, എനിക്ക് കിട്ടിയതിനേക്കാളും റേറ്റ് കുറവിൽ നമ്മൾ കൊടുക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ വേണ്ടവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാലാണ് ചാനൽ വീഡിയോ വരുമ്പോൾ കാണാൻ പറ്റുള്ളൂ കേട്ടോ. അത് കണ്ടാലാണ് നമ്മൾ പിന്നെ അത് റീസ്റ്റോക്ക് ചെയ്യൊന്നുമില്ല. ആ ഐറ്റം കഴിയുന്ന വരെയാണ് നമുക്ക് ആ ഓഫർ ഉണ്ടാവുക. അപ്പോൾ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിന്നെ വേറെ സാധനം റേറ്റ് കുറവിൽ വാങ്ങി, അതിനും റേറ്റ് കൂടുതൽ വാങ്ങിയിട്ട് നമ്മൾ കുറവിൽ കൊടുക്കൂലല്ലോ. അപ്പോൾ പിന്നെ സാധനം വാങ്ങുന്നില്ല. അപ്പോൾ വേണ്ടവരൊക്കെ അപ്പം തന്നെ മെസ്സേജ് അയച്ചോളുണ്ട് കേട്ടോ. പിന്നെ ഇത് ഫ്ലവർ ബീഡാണ്. ഇരുപത് ഗ്രാമിനാണ് കേട്ടോ ഓർഡർ ഉണ്ടായിരുന്നത്. ചെറിയ വൈറ്റ് ഫ്ലവർ ബീഡാണ് കേട്ടോ.
അപ്പോൾ ഇതൊക്കെ ഞാൻ അളന്ന് ആക്കി വെച്ചിട്ടുള്ളതായിരുന്നു. അതപ്പോൾ എത്രയാണ് ഇരുപത് ഗ്രാമിലുണ്ടാവുക. ഇത് പത്ത് ഗ്രാം വാങ്ങുകയാണെങ്കിൽ തന്നെ അത്യാവശ്യം ഉണ്ടാവും കേട്ടോ. ഇതിലാണ് ഞാൻ ഗ്ലിറ്റർ ട്യൂബ് വെക്കാമെന്ന് വിചാരിച്ചത്. ഇതിപ്പോൾ ഈ ഒരു ഓർഡർ എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ നിന്ന് വന്ന് വാങ്ങാനുള്ളതാണ് കേട്ടോ. അതുകൊണ്ട് ഇത് ഒന്നിച്ച് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. നമുക്കത് കൊറിയർ ചെയ്ത് പോകുന്നതാണെന്നുണ്ടെങ്കിൽ ഇത് രണ്ടും ഞാൻ ഒന്നിൽ വെക്കൂല. കാരണം ഗ്ലിറ്റർ ട്യൂബ് ഡാമേജ് ആവാനുള്ള ചാൻസ് ഉണ്ട് നമ്മൾ കൊറിയറൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ ഇതാവുമ്പോൾ കുഴപ്പമില്ല, ഇത് ഇവിടുന്ന് കയ്യോടെ വാങ്ങാനുള്ളതാണ്. അപ്പോൾ നമ്മളങ്ങനെ നോക്കിയിട്ടല്ലേ കൊടുക്കുള്ളൂ. അപ്പോൾ ഗ്ലിറ്റർ ട്യൂബ് ആണെങ്കിൽ അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ. ഒരു എട്ട് മീറ്ററോളം ഗ്ലിറ്റർ ട്യൂബ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു പാക്കറ്റിൽ കൊള്ളൂല. അപ്പോൾ ഞാൻ ഇതിലും കുറച്ച് വെച്ച് വേറൊരു പാക്കിലും കൂടി ആക്കിയിട്ടാണ് ഗ്ലിറ്റർ ട്യൂബ് വെക്കുന്നത്. അപ്പോൾ ഇതിൽ ഇങ്ങനെ വെക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ഗ്ലിറ്റർ ട്യൂബ് ഇതിൽ വെച്ചിട്ടുണ്ട്. ഗ്ലിറ്റർ ട്യൂബ് ഇപ്പോൾ ഒരുവിധം കളേഴ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി സ്കൈ ബ്ലൂ മെറൂണൊക്കെയാണ് ഉള്ളത്, ബാക്കിയുള്ളതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒന്ന് രണ്ട് കളർ ബ്രൗണും പിന്നെ വേറൊരു കളറൊക്കെ ഉണ്ടാവും. അല്ല, നമ്മൾ ഇതിൽ കാണുന്ന റെയിൻബോ കളറൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. റെയിൻബോയും ഡാർക്ക് പിങ്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു മെറൂണൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അടുത്തതും ഞാൻ അടുത്തതായിട്ട് പാക്ക് ചെയ്യാണ്. ഇത് നല്ല ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. നമ്മുടെ ബ്ലാക്കിൽ ഒരു ബ്ലൂ കളർ വരുന്ന ഒരു ഒരു പ്രത്യേക തരം ഭംഗിയുള്ളൊരു കളറാണ് കേട്ടോ. പിന്നെ സ്കൈ ബ്ലൂ, സ്കൈ ബ്ലൂ നമ്മുടെ അടുത്ത് അത്യാവശ്യമുണ്ട്. അത് മാത്രമാണ് നമ്മൾ അമ്പത് മീറ്ററിൻ്റെ ഒരു പാക്കൊക്കെ ആയിട്ട് വാങ്ങിയത്. ബാക്കിയുള്ളതൊക്കെ നമ്മൾ കുറച്ച് കുറച്ച് പത്ത് മീറ്റർ ഇരുപത് മീറ്റർ അങ്ങനെയൊക്കെയാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ സ്കൈ ബ്ലൂ ഇനിയും സ്റ്റോക്ക് ഉണ്ട്. അപ്പോൾ അത് ഞാൻ ഇനി വേറൊരു കവറിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമുക്കിപ്പോൾ ഇവിടെ ഇവിടെ തന്നെ കൊടുക്കുകയാണെന്ന് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഇങ്ങനെ ഇതെല്ലാം ഇങ്ങനെ വേറെ കവറിൽ പാക്ക് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. നമുക്കൊരു കവറിൽ തന്നെ ഈ ഗ്ലിറ്റർ ട്യൂബിൻ്റെ നടുവിലൊക്കെ, ഈ സോറി വയർ ബാൻഡിൻ്റെ നടുവിലൊക്കെ ആയിട്ട് ഈ ഒരു ഗ്ലിറ്റർ ട്യൂബ് വെച്ച് കൊടുത്താലും മതി. കാരണം നമ്മൾ ഇതിന് പാക്കിങ്ങിനെന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ക്യാഷും നമ്മളിതിൽ എക്സ്ട്രാ ആഡ് ചെയ്യുന്നില്ല. മെറ്റീരിയൽസിൻ്റെ ഇവിടെ നിന്നൊക്കെ വന്ന് വാങ്ങുമ്പോൾ നമ്മൾ ആ മെറ്റീരിയൽസിൻ്റെ റേറ്റ് മാത്രമാണ് വാങ്ങുന്നത്. പിന്നെ മറ്റേതാവുമ്പോൾ നമ്മൾ ഡെലിവറി ചാർജ് അമ്പത് രൂപ വാങ്ങുമല്ലോ. അതിലും നമുക്ക് ഇതിനുള്ള റേറ്റ് എല്ലാം പാടെ കിട്ടുമൊന്നുമില്ല. ചിലതൊക്കെ നമ്മൾ അമ്പത് രൂപ വാങ്ങിയാലും അറുപതും അറുപത്തഞ്ചൊക്കെ നമുക്ക് ആവാറുണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും നമ്മൾ പിന്നെയും വാങ്ങാറൊന്നുമില്ല. നമ്മൾ ആ അമ്പത് രൂപ ഷിപ്പിങ്ങിൽ തന്നെയാണ് അയക്കാറുള്ളത്. എന്നിട്ട് ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് ഒരു കവറിൽ പാക്ക് ചെയ്യാണ് കേട്ടോ. ഇതിപ്പോൾ ഇവിടുന്ന് ഞാൻ പറഞ്ഞല്ലോ വാങ്ങാനുള്ളതായതുകൊണ്ട് തന്നെ നമുക്ക് കൊറിയർ ബാഗിലൊന്നും ആക്കേണ്ട ആവശ്യമൊന്നുമില്ല, അതൊന്നും ചെയ്യുന്നില്ല. ഇതുപോലൊരു കവറിലാക്കിയിട്ട് ടാപ്പ് കൊണ്ട് ചുറ്റി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നിട്ട് നമുക്കൊരു കവറിലൊക്കെ ആക്കിയിട്ട് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഷോപ്പിലൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ എൻ്റെ അടുത്ത് ഉപയോഗിച്ച കൊറിയർ ബാഗിലൊക്കെ ആക്കിയിട്ട് അതിലെന്തെങ്കിലും പേരെന്തെങ്കിലും എഴുതിയിട്ടാണ് ഞാൻ ഷോപ്പിൽ എവിടെയെങ്കിലും കൊടുക്കാനുള്ളതാണെന്നുണ്ടെങ്കിൽ കൊടുക്കൽ കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ വാങ്ങാനുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കവറിൽ പാക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഇനിയിപ്പോൾ നമ്മൾ കൊറിയർ ബാഗിലാണെന്നുണ്ടെങ്കിൽ അതിൽ അഡ്രസ്സ് എഴുതിയിട്ട് ഈ ഒരു പാക്ക് അങ്ങനെ അതിലിടുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വയർ ബാൻഡും കാര്യങ്ങളും ഹെയർ ബാൻഡൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല ശ്രദ്ധിക്കണം. കാരണം ഈ ഒരു ഇതൊക്കെ വെച്ചിട്ട് അത് കീറിപ്പോവാനൊക്കെ ചാൻസ് ഉണ്ട് കൊറിയർ ബാഗൊക്കെ. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ ആ കാലിൻ്റെ ഭാഗമൊക്കെ നല്ല രീതിയിൽ ടാപ്പ് വെച്ചിട്ട് നല്ല സെക്യൂർഡ് ആക്കാറുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗത്തൊക്കെ കുറച്ച് അത്യാവശ്യം നമ്മൾ ഇതിലിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല, പക്ഷെ എന്നാലും നമ്മൾ പറഞ്ഞതാണ് കേട്ടോ. ഒരുപാട് പേരിങ്ങനെ മെറ്റീരിയൽസൊക്കെ സെയിൽ ചെയ്യുന്നവരൊക്കെ ഉണ്ട്. അപ്പോൾ അത് തുടങ്ങാൻ വിചാരിക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ടൊന്ന് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന്